അടിപൊളി ബ്ലാക്ക് കോഴിയും കുഞ്ഞുങ്ങളാട്ടോ. നല്ല അടിപൊളി പുള്ളി കുഞ്ഞുണ്ട്, ബ്ലാക്ക് വൈറ്റ് ആയിട്ടുള്ള കുഞ്ഞുണ്ട്. ഇവർ കോട്ടയം ഭാഗത്തെത്തിയതാണ് കേട്ടോ. അടിപൊളിയാണ്. പിന്നെ ഒരാൾ കമൻറ്റിൽ ചോദിച്ചിന് ലൈനേജ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ, എല്ലാം ഒരു കോഴി തന്നെയല്ലേ എന്നുള്ളത്. ഓരോരുത്തർ ഓരോ ഉദ്ദേശത്തിലാണ് വളർത്തുന്നത്. ചിലർ മുട്ട കഴിക്കണം എന്നുള്ളതിലാണ്, ചിലർ വെറും അകത്താക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. അങ്ങനത്തെ കളറൊന്നും എന്ത് കളറ് ഇതൊക്കെ നാടൻ കോഴി തന്നെയല്ല എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഓരോരുത്തർ ഓരോ ഉദ്ദേശം വെച്ചിട്ടാണ് വളർത്തുന്നത്. ചിലർ മനസ്സിന് സന്തോഷത്തിന് വേണ്ടി വളർത്തുന്നുണ്ട്, ഇതേമാതിരി കുഞ്ഞുങ്ങളൊക്കെ കണ്ട്. പിന്നെ അതിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഫുഡാക്കുമായിരിക്കും. എന്നാലും മെയിനായിട്ട് ഉദ്ദേശം അവരിങ്ങനെ കാണുക, അതിൻ്റെ ഒരു സന്തോഷം ആ ഒരു ലെവലിലുള്ളതാണ്. ഇതില്ലേ അടിപൊളിയായിട്ട് പാഞ്ഞ് നടക്കണേ. അപ്പോൾ അത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു താമസം ഉണ്ടാവും. നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ അല്ല മെസ്സേജ് അയക്കുകയാണെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യണം. നമുക്ക് തിരക്കായതുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാ കോളുകളൊന്നും എടുത്തിട്ടും തിരിച്ച് വിളിക്കാൻ പറ്റാത്തത്. ചിലരെടുക്കാൻ പറ്റാനില്ല, അതേമാതിരി തിരിച്ച് വിളിക്കാൻ പറ്റണില്ല. അപ്പോൾ അതേമാതിരി മെസ്സേജ് അയക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഒഴിവാകുമ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്ത് റീപ്ലൈ തരും. കാരണം കുറേ മെസ്സേജ് വരുമ്പോൾ കുറച്ചൊരു താമസം ഉണ്ടാവും റീപ്ലൈ കിട്ടാനും. അപ്പോൾ അത് ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കും. ഒക്കെ കണ്ടില്ലേ, നമ്മളെ കയ്യിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കണേ, അത്രയും കമ്പനിയാണ്. നമ്മൾ കൂടുതലായിട്ട് നല്ല അടിപൊളിയായിട്ട് കമ്പനിയായിട്ടാണ് വളർത്തുന്നത്, ഇനി കുഞ്ഞുങ്ങളായാലും വലിയവരായാലും. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജിലാണ് കാണണമെങ്കിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.